കൊല്ലങ്കോണം ജംഗ്ഷനിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥലം നമ്മൾ പുളിയറക്കോണം വഴി ആ കടയുടെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ ഭയങ്കര കടമുറി എന്തോ സംഭവമൊക്കെയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടു ഇട്ടോ രണ്ടു ഇട്ടോ?
നമ്മളിന്ന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതാണ്. വെണ്ടയ്ക്കയും സവാളയും വഴുതനങ്ങയും കത്തിരിക്കയും കൂടി.
സവാള ചേർത്തില്ലേ?
ആ, സവാള ചേർത്തിട്ടുണ്ട്.
പിന്നെ
വെണ്ടയ്ക്കയും സവാളയും കൂടെ ആദ്യം ഇട്ടൊന്ന് ഒരര വെണ്ടയ്ക്ക ഒരു അരപ്പരുവായ ശേഷമാണ് കത്തിരിക്കയും വഴുതനങ്ങയും ഇട്ട് കൊടുത്തത്.
കൊടുത്തിട്ട് കടുക് താളിച്ചില്ലേ? കടുക് താളിച്ച്
കടുതാളിച്ചത് ഇടണേ ഇത്.
ആ താളിച്ച് കടുക് താളിച്ച് ഇതിങ്ങനെ ഇട്ട് കൊടുത്തല്ലേ?
ഉം. ചോറ് വെക്കാൻ വേണ്ടിയുള്ളതാണ്.
ആ,
കത്തരിക്കയൊന്നും വെന്തില്ല അത്. ഇനി എരിവിന് വേണ്ടി ഒരു ശകലം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. പച്ചമുളക് രണ്ടിട്ടിട്ടുണ്ട്, എന്നാലും ശകലം എരിവിന് മുളക് പൊടിയും ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം.
അത് മാത്രം മതി.
ഓ, അത് മാത്രമാണ്. ഇത് മെഴുക്ക് പുരട്ടി തന്നെയല്ലോ. കുറച്ച് ഇത്തിരി കൂടെ കഴിഞ്ഞിട്ട് ഉപ്പിട്ട് കൊടുക്കണം.
നമ്മളെന്താണ് ഉണ്ടാക്കാൻ പോണത്?
ഇത് ഉരട്ടി ഉണ്ടാക്കാൻ പോണത്. പച്ചരി കുതിരാനിട്ടിരുന്നു രാവിലെ ഞാൻ എഴിച്ചപ്പോൾ തന്നെ.
ആ,
അതുകൊണ്ട് പിന്നെ ഇനി ഇനി പെട്ടെന്ന് അരച്ച് എടുക്കാം. ഇന്നത്തെ കാപ്പി ഒരട്ടിയും ചമ്മന്തി.
അതൊരു അരഞ്ഞിട്ടോ ഒരു അര ഇതിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് നമ്മൾ ഇനി ഒന്ന് എടുത്ത് അടിച്ചെടുക്കണം. ഒരുപാട് ലൂസല്ല, ഇത് നമ്മൾ ദോശക്കല്ല് കോരി കണക്കിനുള്ള പരുവാണ്. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കൂല. ഇനി ഇതിൽ ഉപ്പും ജീരകവും കൂടി ഇട്ട് കലക്കി ചുട്ടും ചുട്ടെടുക്കും.
നാടൻ ചാള മീനാണ്. എന്ത് ചെയ്യാൻ പോകുന്ന? പൊരിക്കാനോ?
ചോറ് വെട്ടാൻ വേണ്ടി നേരമായി.
അപ്പം മീൻ വെട്ടിയിട്ടുണ്ട്, ഇനി കഴുകിയെടുക്കണം. അപ്പോൾ അതിന് കഴുകിയെടുക്കാം. അപ്പോൾ അത് നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ശകലം മഞ്ഞപ്പൊടിയുണ്ട്.
അല്ലെങ്കിൽ നാരങ്ങ നീരും ഇതെല്ലാം കൂടിയൊക്കെ ഒന്നിട്ട് ഇട്ട് വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല മസാല ഒക്കെ ഇട്ട് അരച്ച് വെച്ചിരിക്കണ മാവിൽ നമുക്ക് ശകലം ജീരകം, നല്ല ജീരകം കൂടി ഇട്ട് കൊടുത്ത് ശകലം ഉപ്പ്, ഇനി നല്ലതുപോലെ മാവൊന്ന് കലക്കി എടുക്കാം. നല്ല ദോശക്കല്ലിൽ വീത്താൻ പരുവത്തിനുള്ളതായിട്ടുണ്ട്. നമ്മളിനി വെള്ളം വീത്തി കഴിഞ്ഞാൽ നമുക്കത് നല്ലതുപോലെ ആക്കി എടുക്കാൻ പറ്റില്ല. മീൻ ഇപ്പുറത്ത് ഞാൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്.
നാടൻ ചാളയാണ് ചാള പൊരിച്ചെടുക്കുന്നത്.
സമയമില്ല, അതുകൊണ്ടാണ്.
മറിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്കത് ചില നേരം കഴിഞ്ഞ് ഇനി നല്ല വെന്തുകൊണ്ടിരിക്കുകയാണ്.
കുറച്ചേ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ശകലം ഇങ്ങനെ ഒരു സൈഡിലായിട്ടിരിക്കുന്നത്.
കുറച്ച് മീനെ നമ്മൾ എടുത്തിട്ടുള്ളൂ ആവശ്യത്തിന്
ആവശ്യം ഇതിപ്പോൾ രാവിലത്തെ ചോറ് വെക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാനിങ്ങനെ എടുത്ത് ശകല ശകലം കൂടെ വേവണം.
എടുത്താണ്. നാടൻ ചാള നല്ല കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പൊരിച്ചെടുക്കുകയാണ്. വേറെ പ്ലേറ്റിലോട്ട് മാറ്റി.
മറിച്ചിടാറായിട്ടുണ്ട്.
മീന് പൊരിച്ചിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം.
ചോറ് കോരി വയ്ക്കാം.
സ്കൂളിൽ കൊണ്ടുപോകാനാണത്.
ഇത് മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്കയും കത്തിരിക്കയും വഴുതനങ്ങയും സവാളയൊക്കെ ചേർത്ത മെഴുക്ക് പുരട്ടി. പൊരിച്ച മീൻ.
അപ്പോൾ വറുത്ത മീൻ രണ്ട് പീസ്, ചമ്മന്തിയാ, തേങ്ങാ ചമ്മന്തി,
ഇന്നത്തെ ഉച്ചക്കത്തെ ഇതാണ്.
അപ്പോൾ രാവിലെ കാപ്പി ഉരട്ടി, അത് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി.
രാവിലത്തേക്ക് ട്യൂഷൻ ഉള്ളത് കൊണ്ട് രാവിലെ കഴിച്ചിട്ട് പോകാൻ സമയമില്ല. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് കഴിച്ചോളും. പൊറോട്ടയും ചമ്മന്തി.
ഇന്നത്തെ കാപ്പി രാവിലത്തെ.
ആ
എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ?
വെറും വയറ്റിൽ കഴിക്കാനുള്ള ഒരു ജ്യൂസ് തയ്യാറാക്കാനാണ്. ശകലം ബീട്രൂട്ട്, ഇഞ്ചി, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, അര മുറി നാരങ്ങ നീര്,
രണ്ട് നാരങ്ങ ചേർക്കേണ്ടതാണ്. രണ്ട് നാരങ്ങയും ബീട്രൂട്ടും പിന്നെ ഇഞ്ചി ഇത്രയും കൂടി ചേർത്ത്,
പിന്നെ ശകലം തൈരും കൂടി ഇട്ട്,
ആ തൈരും കൂടി ചേർത്ത്, പിന്നെ തേനും ഇത്രയും കൂടി ചേർത്ത് അടിച്ച് ഒരു ജ്യൂസ്. ജ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഊറാനും പിന്നെ ഈ കരൾ ശുദ്ധീകരിക്കാനും ഒക്കെ പറ്റിയ സാധനമാണ് ഇത്. അതിനാണ് ഇത് നമ്മൾ ഒരു ജ്യൂസായിട്ട് അടിച്ച് കുടിച്ചാൽ കരൾ ശുദ്ധീകരം ശുദ്ധീകരിക്കാനും
ശകലം തൈര്,
തൈരും കൂടി ചേർത്ത്, ഇനി ഇതും കൂടി ചേർത്ത് മിക്സിയിലിട്ട് അടിച്ച് ഒരു ജ്യൂസായിട്ട് എടുക്കുക. എടുത്തിട്ട് അത് കുടിച്ചു കഴിഞ്ഞാൽ, വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ കരളിന് ആരോഗ്യം ആരോഗ്യം കിട്ടും. പിന്നെ അങ്ങനെയാണ് പറയണത്. അപ്പം വയറിൻ്റെ കുടലൊക്കെ ശുദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ രാവിലെ
അര ഗ്ലാസ്
അര ഗ്ലാസ് വെള്ളം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം.
പച്ചവെള്ളം ചേർക്കുന്നവർക്ക് പച്ചവെള്ളം ചേർക്കാം. ഞങ്ങൾ പിന്നെ തിളപ്പിച്ചാറിയ വെള്ളമാണ് എടുക്കുന്നത്.
അപ്പോൾ ഇനി മിക്സിയിലിട്ട് ഒരു അടി അടിച്ചെടുക്കാം. അപ്പം നല്ലതായിട്ട്
അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചില്ലേലും കുഴപ്പമില്ല. പിന്നെ ഇതിൽ കൊത്ത് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ
ഇത്രയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കരൾ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. ബ്ലഡ് പുതിയ ബ്ലഡ് ഊറാനും പിന്നെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ കഴിക്കുന്നത്.
ബ്ലഡ് ഊറാനും
രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ കുടൽ ശുദ്ധീകരിക്കുകയും ഇതിനൊക്കെ പറ്റിയ സാധനമാണ്. അപ്പം ചേരുവ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ബീട്രൂട്ട്
ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇഞ്ചി.
ഒരു ചെറിയൊരു കഷ്ണം, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് നാരങ്ങ നീര്, പിന്നെ തൈര്, കുറച്ച് തൈര്, പിന്നെ തേന്. തേനുണ്ടെങ്കിൽ തേൻ ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചുമ്മാ മിക്സിയിലിട്ട് ഒരടി അടിച്ച് അതിന് ശേഷം ഈ തേനും കൂടെ ഒഴിച്ച് കലക്കി വെറും വയറ്റിൽ കുടിച്ചാൽ മതി. ബ്ലഡ് ശുദ്ധീകരിക്കാനും എല്ലാത്തിനും പറ്റിയ സാധനമാണ്. രാവിലെ പെരും മഴയാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര മഴ. നേരം വെളുത്തപ്പം മുതലേ മഴ തുടങ്ങി, എന്തായി തീരുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ. കുറച്ച് മാവിൽ കുറച്ച് പൂവൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൊഴിഞ്ഞു പോയി. അതുപോലെ ശക്തിയായ മഴ രാവിലെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മഴ, ഒരു രക്ഷയില്ല. ജ്യൂസ് തയ്യാറായി കഴിഞ്ഞ് നമുക്കിനി കുടിക്കാം. എന്താ?